അപ്പോൾ സുഹൃത്തുക്കളെ, ഞാൻ രണ്ട് ദിവസത്തെ വയനാട് ട്രിപ്പ് എടുത്തിട്ട് നമ്മൾ വയനാട്ടിൽ പാർട്ടീനായിട്ട് വന്നു. രണ്ട് ദിവസത്തെ ട്രിപ്പിൽ ഇവിടെയൊക്കെ സൈറ്റ് സീനൊക്കെ കാണിച്ച് എല്ലാം കഴിഞ്ഞ് നമ്മുടെ നാട്ടിലേക്ക് തിരിക്കുകയാണ്. അപ്പോൾ തിരിക്കുന്നതിന് മുന്നേ നമ്മളെ നമ്മുടെ ചുരം ഇറങ്ങുന്നതിന് മുന്നേ ജസ്റ്റ് ഇവിടെ നിർത്തുകയാണ്. ഇവിടെ നിർത്തുന്നത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളുടെ വ്യൂ പോയിന്റ് കാണിക്കാൻ വേണ്ടിയിട്ടാണ്. ചുരത്തിന് മുകളിൽ വ്യൂ പോയിന്റ് കൂടി കാണിച്ചതിന് ശേഷം ഇവിടെ നിന്ന് ഇറങ്ങാൻ വേണ്ടിയിട്ടാണ്. ഇവിടെ നിർത്തുന്നത് എന്തെന്ന് വെച്ചാൽ വലിയ വാഹനങ്ങൾക്ക് ഇപ്പോൾ വ്യൂ പോയിന്റ് നിർത്തിയാൽ ഫൈൻ വരുന്നുണ്ട്. ഫൈൻ വന്നു കഴിഞ്ഞാൽ പാർട്ടിക്കാരറിയില്ല. അപ്പോൾ അവരെ കാര്യങ്ങളെല്ലാം പറഞ്ഞ് മനസ്സിലാക്കി അങ്ങോട്ട് പറഞ്ഞയച്ചതിന് ശേഷം ഞാൻ ഇവിടെ നിൽക്കുമ്പോഴാണ് നിങ്ങൾക്ക് കാണിച്ചു തരാൻ പറ്റിയിട്ടുള്ള ഒരു ചെറിയൊരു കാര്യം ഇവിടെ കണ്ടത്. അപ്പോൾ ഞാൻ ആ കാര്യങ്ങൾ കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ് ഇപ്പോൾ നിങ്ങളെ കൊണ്ടുവന്നത്. അതായത് നമ്മളുടെ ചുരം കയറി വരുന്ന സമയത്ത് ലെഫ്റ്റ് സൈഡിൽ ഇങ്ങനെ ആയിട്ട് വാളിൽ ഇങ്ങനെ, അതായത് അവിടുത്തെ ഒരു അത് നമ്മുടെ ഗേറ്റിൻ്റെ മുന്നിൽ ഇങ്ങനെ ആയിട്ട് ചെറുതായിട്ടൊരു സെറ്റപ്പ് ചെയ്ത് വെച്ചിട്ടുണ്ട്. കുറച്ച് ഫോട്ടോസ് ഇങ്ങനെ ഇതാക്കി വെച്ചിരിക്കട്ടെ. നമ്മുടെ സിമെൻറ്റിൽ ചെയ്തിരിക്കുകയാണ് തോന്നുന്നത്. സിമെൻറ്റിൽ പൊട്ടി വർക്കൗട്ടാണ് സംഭവം. കാണാൻ നല്ല കിടുവാണ്. അപ്പോൾ നമ്മൾ വീഡിയോയിൽ കാണുന്ന പോലെയല്ല, സാധനത്തിൻ്റെ അടുത്ത് വന്ന് നിന്ന് കാണാൻ നല്ല രസമാണ്. പഴശ്ശിരാജാവ്, അതുപോലെ വയനാടിൻ്റേതായിട്ടുള്ള കുറച്ച് കാണാൻ ഭംഗിയുള്ളതായിട്ടുള്ള രീതിയിലുള്ള കുറച്ച് ഫോട്ടോസ്, അതായത് സീനറീസാണ്. അതുപോലെ ഇവിടുത്തെ നമ്മളെ എന്താ പറയുക, ആദിവാസി ആദിവാസികളുടെ ഇതായിട്ടുള്ള ഊരുകൾ, അതുപോലത്തെ സംഭവങ്ങളൊക്കെയാണ് കേട്ടോ അതിൽ ഫോട്ടോസിൽ കാണിക്കാനുള്ളത്. ചെറിയ ചെറിയ തെറ്റുകളൊക്കെ വരും, ഞാനല്ലേ അങ്ങോട്ട് അഡ്ജസ്റ്റ് ചെയ്തിട്ടാണ്ട് വിടുക ഏ കേട്ടോ. തിരുനെല്ലി അമ്പലം, അതുപോലെ നല്ല ഭംഗിയുള്ള സ്ഥലങ്ങളുണ്ടല്ലോ നമ്മുടെ വയനാട്ടിൽ, അതിൻ്റേതായിട്ടുള്ള ചെറിയ രൂപങ്ങൾ, അതുമാതിരി ജൈന ടെമ്പിൾ, അങ്ങനെ എല്ലാ സാധനത്തിൻ്റേതായിട്ടുള്ള ചെറിയൊരു ഫോട്ടോസ് ഇവിടെ ഇങ്ങനെ ചെയ്തു വെച്ചിട്ടുണ്ട്. അത് നമ്മൾ കയറി വരുന്ന, നമ്മൾ വയനാട്ടിലേക്ക് കയറി വരുമ്പോൾ കാണുന്ന ഈ നമ്മളുടെ ഈ ഗേറ്റ് ഉണ്ടല്ലോ, ഈ ഗേറ്റിൻ്റെ ലെഫ്റ്റ് സൈഡിലായിട്ടാണ് ഈ സംഭവം ഉള്ളത്. അപ്പോൾ ഇത് കാണാൻ മറക്കണ്ട. ജസ്റ്റ് വ്യൂ പോയിൻ്റൊക്കെ കണ്ടിട്ട് തിരിച്ച് വരുമ്പോൾ ഈ സാധനം കൂടി അടുത്ത് വന്നിട്ട് ജസ്റ്റ് ഒന്ന് കണ്ടോളൂ കേട്ടോ. നമുക്കിത് കണ്ടോക്കുമ്പോൾ ഒരു കൗതുകം തോന്നി. അപ്പോൾ ഞാൻ നിങ്ങളെ ഇത് കാണിക്കാൻ വേണ്ടിയിട്ടായിരുന്നു. പാർട്ടിക്കാർ വിളിച്ചു, വണ്ടിയായിട്ട് അങ്ങോട്ട് വരുമോ ചോദിച്ചിട്ട്. അപ്പോൾ ഞാൻ അവരോട് പറഞ്ഞു, വണ്ടിയായിട്ട് അങ്ങോട്ട് വന്നിട്ട് നിങ്ങളെന്നെ കയറ്റാൻ നിൽക്കുന്ന നേരം കൊണ്ട് അവിടെ ആരെങ്കിലും പോലീസ് നിൽക്കുന്നുണ്ടാവും, അപ്പോൾ അവർ നമ്മൾ ഫോട്ടോ എടുത്തിട്ട് ഫൈൻ അടിക്കും പറഞ്ഞു. ഇതിപ്പോൾ എന്താ സംഭവം എന്ന് വെച്ചാൽ, നമ്മളുടെ വലിയ വലിയ വാഹനങ്ങൾ ഇവിടെ നിർത്തിയിട്ട് ആളുകളൊക്കെ സൈറ്റ് സീൻ കാണിച്ചു കൊടുക്കാൻ നിർത്തുമ്പോൾ ഈ ടേണിങ്ങുകളിലൊക്കെ വലിയ വലിയ ലോറികളൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ തിരിഞ്ഞ് തിരിയാൻ പറ്റാത്തൊരവസ്ഥ വരുമ്പോൾ ബ്ലോക്ക് ആവുകയാണ്. ഈ ബ്ലോക്ക് അവസ്ഥ ലാസ്റ്റ് വരെ അങ്ങോട്ട് കിടന്നു കഴിഞ്ഞാൽ അതുമാതിരി പ്രൈവറ്റ് വാഹനക്കാരുടെ കുത്തിക്കയറ്റം, അതായത് ഈ വാ ചുരത്തിൽ ഡ്രൈവ് ചെയ്യുമ്പോൾ ഒരു മിതമായിട്ടുള്ള സ്പീഡിൽ എല്ലാ ആൾക്കാർക്കും പോകാനുള്ള രീതിയിൽ ഒരു മര്യാദ രീതിയിൽ ഡ്രൈവ് ചെയ്യില്ല. ഒരുവിധം ആൾക്കാരും അവരവർക്ക് ആദ്യം പോകണം എന്നുള്ള ഒരു തിക്കുന്നിരക്കിൽ ഡ്രൈവ് ചെയ്ത് പോകുന്നതാണ്. അപ്പോൾ നമ്മളുടെ വയറ്റത്തടിക്കുന്നത് മാത്രമാണ്, ഫൈനായിട്ട് വരുന്നത് മാത്രമാണ് നമ്മുടെ ഒരു വിഷയം. അതായത് നമ്മളുടെ വയനാട് ചുരത്തിന് മുകളിൽ വലിയ വാഹനങ്ങൾ ഇനി നിർത്തിയിട്ട് സൈറ്റ് സീൻ കാണിച്ചാൽ കൊടുക്കണം നിർത്തുന്ന ആ പരിപാടി ഉണ്ടല്ലോ, അതിനി നിലവിലുണ്ടാവില്ല. കാരണം അവിടെ യൂണിഫോമിലല്ലാണ്ടെയും ഉദ്യോഗസ്ഥന്മാരുണ്ട്, അവരാണ് ഫൈൻ അടിച്ച് വിടുന്നത്. ഫോട്ടോ എടുക്കണതൊന്നും നമ്മളറിയണില്ല, ഫൈൻ വരുന്നത് മാത്രമേ ഉള്ളൂ. നമ്മൾ വണ്ടി ഇങ്ങനെ നിൽക്കുന്നത് നല്ലൊരു അടിപൊളി ഒരു ഫോട്ടോ വരുന്നുണ്ട്, വീട്ടിലേക്ക് വിട്ടാലും പിന്നാലെ അതിൻ്റെ ഫൈനും. പാർട്ടിക്കാരോട് ഇത് പറഞ്ഞു കഴിഞ്ഞാൽ പാർട്ടിക്കാർ പറയുക ഞങ്ങളറിയില്ല, ഞങ്ങൾ പറയുന്ന എമൗണ്ട് തന്ന് ട്രിപ്പ് വൈൻഡപ്പായി ഞങ്ങൾ കഴിഞ്ഞു പറഞ്ഞിട്ട് അവർ അത് ഇതൊക്കെ പറഞ്ഞിട്ട് ഒഴിവാകും. അപ്പോൾ ആ ട്രിപ്പ് പോയ ഡ്രൈവറെ കയ്യിൽ നിന്ന് പൈസ കൊടുക്കേണ്ടി വരും, മുതലാളി അറിയില്ല. കാരണം മുതലാളിക്ക് അറിയാത്ത കാര്യമാണല്ലോ ഈ ഫൈൻ ഉണ്ടാക്കി വയ്ക്കുന്ന പരിപാടി, ഡ്രൈവറുടെ പരിപാടിയാണല്ലോ പറഞ്ഞിട്ടാണ് ഇത് സംഭവം ചെയ്യണത്. അപ്പോൾ നമ്മളുടെ കൂടെ വരുന്ന ഡ്രൈവർമാരുടെ വയറ്റത്തടിക്കാതിരിക്കാൻ നിങ്ങൾ പരമാവധി ശ്രദ്ധിക്കുക. അതുമാതിരി എൻ്റെ ചെറിയ വീഡിയോ ഞാനിവിടെ വൈൻഡ് ചെയ്യുകയാണ്. അപ്പോൾ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത സുഹൃത്താണെന്ന് വെച്ചാൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യണം. എന്തെങ്കിലും കമൻറ്റ് ഉണ്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ജസ്റ്റ് അടിയിൽ നിന്ന് കൊളുത്തിയിടുക. അതുമാതിരി വീഡിയോ ഇഷ്ടമായിട്ട് വെച്ചാൽ ലൈക്ക് ചെയ്യുക. അപ്പോൾ ഞാൻ മറ്റൊരു വീഡിയോ ആയിട്ട് കാണുന്നത് വരെ ബായ്.